നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ ഒരു കമ്മിറ്റി വിളിച്ചിരിക്കുകയാണ്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷനായി നമ്മുടെ പഞ്ചായത്തിന്റെ പ്രിയങ്കരായ അധ്യക്ഷയെ ക്ഷണിക്കുന്നു.
ഇതിനുവേണ്ടി ശ്രീ പ്രസാദ് കൊടിയാട്ടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ പ്രിയങ്കരായ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ആര്യലാൽ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ പ്രിയങ്കരായ സെക്രട്ടറി, അതുപോലെ തന്നെ നമ്മുടെ 16-ാം വാർഡ് മെമ്പർ ശ്രീ മെമ്പറും നമ്മുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ അജയകുമാർ, നമ്മുടെ ജൂനിയർ സെക്രട്ടറി സാറ്, പിന്നെ നമ്മുടെ അധ്യക്ഷൻ ശ്രീ സുബോധ് തോട്ടുകര, പ്രിയപ്പെട്ട മെമ്പർ, തങ്കമണി മെമ്പർ, പ്രിയപ്പെട്ട മേൽക്കുഞ്ഞൂർ മെമ്പർ, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്ത്, നമ്മുടെ പ്രിയങ്കരനായ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ആളാണ് നമ്മുടെ കൊച്ചി ചായ. നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളാണ് ചായ. എവിടെയുടെ വിഷയം മാത്രമല്ല, ഇതോടനുബന്ധിച്ച് ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. മാർക്കറ്റ്, പിന്നെ ഇവിടെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ നമ്മളതെല്ലാം പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരെല്ലാം പ്രതികരിക്കും. ഒരു പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. പണ്ടൊക്കെ പ്രതികരിച്ചാൽ നമ്മുടെ നേതാക്കന്മാർ കണ്ണു തുറക്കുമായിരുന്നു. ഇപ്പൊ കണ്ണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കണ്ണുമില്ല. ഇത് കേട്ട് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളഞ്ഞ് പറഞ്ഞു പോകുന്നതല്ല. യാതൊന്നിനും ഒരു സഹകരണമില്ലാത്ത രീതിയിലാണ് ഇപ്പൊ എല്ലാ ഭരണത്തിലും മുന്നോട്ട്. പഞ്ചായത്തിന്റെ പ്രത്യേകിച്ച് നമ്മളെ നല്ല സഹകരണമായിരുന്നു പഞ്ചായത്തിന്. പക്ഷെ നമ്മൾ നോട്ടീസ് കൊടുക്കുന്ന എഴുത്തുകുത്തൽ നടക്കുന്നതല്ലാതെ തിരിച്ച് യാതൊരു പ്രതികരണവും നമുക്ക് ലഭിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ തങ്കമണി ചേച്ചിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയങ്കരായ സെക്രട്ടറി ഇവിടെ വരികയും ഇതൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് സെക്രട്ടറി തന്നെ നെഞ്ചത്ത് കൈവച്ച് പോയിട്ട് ഒരു മാസം, ആ ഒരു മാസം കഴിഞ്ഞ് ഇന്നാ കമ്മിറ്റി കൂടി. സത്യത്തിൽ ഇതിനൊരു ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ സെക്രട്ടറി കണ്ടിട്ട് പിറ്റേ സെക്രട്ടറിക്ക് ഓർഡർ കൊടുക്കാനുള്ള അധികാരമുള്ള ആളാണ് സെക്രട്ടറി. പക്ഷേ അതുപോലും നടത്താൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പരിതാപകരമായ ഒരു കാര്യമാണ്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ നിന്നതല്ല, ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. ഇനിയെങ്കിലും നിങ്ങളുടെയൊക്കെ കണ്ണൊന്ന് തുറക്കണമെന്നാണ് ആയൂരിന് വേണ്ടി. ആയൂർ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ കടന്നു പോകുന്ന പാതയാണ് ആയൂർ ടൗൺ, MC റോഡാണ്. ഈ സ്ഥലത്തിന് വേണ്ടി പഞ്ചായത്തിന്റെ ഒരു കണ്ണ് ഒന്ന് തുറക്കണമെന്നാണ് ഞങ്ങളുടെ വ്യാപാരികളുടെ എളിയ അപേക്ഷയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ അപേക്ഷ കേട്ടിട്ട് പോകില്ല. ഞങ്ങൾക്ക് രേഖാമൂലം ഉറപ്പ് കിട്ടിയില്ല ഞങ്ങൾ പോകില്ല. ഇല്ലെങ്കിൽ ഞങ്ങളെ അതിന് നടന്നില്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ കാലങ്ങളിൽ പോലെയല്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് അടിയന്തരമായ നടപടി ആയൂരിലെ എല്ലാ വിഷയത്തിലും പഞ്ചായത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറി പഞ്ചായത്ത് ഭരണസമിതി ഒട്ടാകെ ഇതിനൊരു നടപടിയായി മുന്നോട്ട് പോകണം. ഒന്നല്ല, ഞങ്ങൾ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ആവശ്യം. ഇതിനൊക്കെയും പരിഹാരം കാണുന്ന.
വന്ന് നോക്കി നമ്മുടെ സെക്ഷൻ ക്ലർക്ക് ഇതിനെ പറ്റി എന്തുവാണെന്നൊന്ന് പറഞ്ഞിട്ടങ്ങ്.
പറഞ്ഞു പറഞ്ഞു സെക്രട്ടറി കണ്ടിട്ടില്ല, സെക്രട്ടറി പറയട്ടെ. സെക്രട്ടറി എല്ലാം നേരിട്ട് കണ്ട ആളല്ലേ.
എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, നിങ്ങളെ ഒരു വലിയ വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്ക് വളരെയധികം കണ്ടപ്പോൾ എനിക്കും വളരെ ആശ്ചര്യവും ഒപ്പം ദുഃഖവും ഉണ്ടായി ആ ഒരു ഓട അങ്ങനെ ഒരു ശോചനീയ അവസ്ഥയിൽ കിടക്കുന്ന കണ്ടപ്പോൾ. കാരണം അതിനു ചുറ്റും ഇത്രയും കടക്കാരും വീട്ടുകാരും ഒക്കെ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെങ്ങനെയാണ് ഈ ഒരു ദുസ്സഹമായ സാഹചര്യത്തിൽ കഴിഞ്ഞു പോണത്, അല്ലെങ്കിൽ അവിടെ എത്രത്തോളം ദുർഗന്ധം വമിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ രോഗങ്ങൾ പടരാനുള്ള സാഹചര്യമുണ്ട് എന്നൊക്കെ എനിക്ക് ആ ഒരു ദിവസം കണ്ടപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു. കാരണം നമുക്കായിരുന്നാലും നമ്മുടെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നാൽ നമുക്കത് സഹിക്കാൻ ആവുന്നതല്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ചുറ്റുപാടുകൾ വൃത്തിയായിരിക്കാൻ, നമ്മുടെ വീടും പരിസരവും അല്ലെങ്കിൽ നമ്മളെപ്പോഴും പ്രവർത്തിക്കുന്ന ചുറ്റുപാടുകൾ വൃത്തിയായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഓടയുടെ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഒരു ഉദ്യോഗസ്ഥ എന്നുള്ള രീതിയിലും ഒരു വ്യക്തി എന്നുള്ള രീതിയിലും വളരെയധികം വിഷമം തോന്നി. നിങ്ങൾ ഇത്രയും ഒരു അവസ്ഥയിലാണല്ലോ അവിടെ കഴിഞ്ഞു പോകുന്നെന്നുള്ളൊരു വിഷമം തോന്നി. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറയാൻ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഇപ്പൊ നമ്മൾ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി, പക്ഷെ നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ടത് നമുക്ക് ഓരോരുത്തർക്കും അതിൽ ഒരു ചെറിയ പങ്കെങ്കിലും ഇല്ലേ എന്നുകൂടി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അപ്പൊ നമ്മള് കുറ്റങ്ങളുണ്ട്, കുറ്റങ്ങളും കുറവുകളും എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഭരണസമിതിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തോ ഒക്കെ വീഴ്ചകളുണ്ടാവും. പക്ഷെ അവിടെ അങ്ങനെ ഒരു സാഹചര്യം, അത്രയും ഒരു ദുസ്സഹമായ സാഹചര്യം ഉണ്ടാകാൻ നമ്മൾ ഓരോരുത്തരും കൂടി അതിന് കാരണക്കാരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി നിങ്ങൾക്കുണ്ടാകണം. ഇപ്പൊ ഞാൻ പരസ്പരം നമുക്ക് ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. നമുക്ക് ഈ വിഷയം എങ്ങനെ പരിഹരിക്കാം, ശാശ്വതമായി നമുക്ക് എങ്ങനെ പരിഹരിക്കാം. ഇപ്പൊ ഇവിടെ നമ്മളിപ്പം ഭരണസമിതി അംഗങ്ങളുണ്ട്, ഞാൻ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരുണ്ട്. നമ്മളിപ്പോ ഇന്നിപ്പോ ഇവിടെ ഈ സമയം കണ്ടെത്തി വന്നിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക. നമ്മൾ എന്താണ് ചെയ്തു തരേണ്ടത്, നിങ്ങളുടെ ആവശ്യം എന്താണ്, നമ്മൾ എന്താണ് ചെയ്തു തരേണ്ടത്. അപ്പൊ ആ ആവശ്യങ്ങൾ ഇപ്പൊ പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ എല്ലാവരും ഉണ്ട്. അപ്പൊ ഇത് അടുത്ത ഭരണസമിതിയിൽ അജണ്ടയായിട്ടും വെച്ചിട്ടുണ്ട്, കമ്മിറ്റിയിൽ അജണ്ടയായിട്ട് ഈ വിഷയം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ഭരണസമിതിയിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആൾറെഡി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചർച്ച ചെയ്യുകയും ഒരു ശാശ്വതമായ പരിഹാരമാണ് ഉദ്ദേശിക്കുന്നത്. അല്ല തൽക്കാലം എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നാളെ വീണ്ടും ഇതിനേക്കാൾ വഷളാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. അതിന് നിങ്ങൾ ഓരോരുത്തരും സഹകരിച്ചേ പറ്റൂ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സഹകരണം അതിലുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പൊ ഈ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എനിക്ക് സെക്രട്ടറി എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഒട്ടനവധി അധികാരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും 5000 രൂപ, 10,000 രൂപ, 50,000 രൂപ വരെ ഫൈൻ അടിക്കാം. ആക്ട് ഭേദഗതി ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ശിക്ഷാ നടപടി നടപ്പിലാക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് കാര്യം നടക്കണം, ആർക്കും ബുദ്ധിമുട്ടുണ്ടാകരുത്. കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കി ഇപ്പൊ എന്റെ ഭാഗത്താണ് വീഴ്ചയെങ്കിൽ ഞാനത് തിരുത്താൻ തയ്യാറാവണം, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരുപാട് വാദപ്രതിവാദങ്ങൾ എല്ലാവർക്കും പറയാനുണ്ടാവും. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും നിലനിൽപ്പിന്റെ വിഷയമാണ്. നമുക്ക് അസുഖങ്ങൾ പടരാനുള്ള സാഹചര്യം ഉണ്ടാവും. നമുക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും അസുഖങ്ങൾ പകരും, അത് സമൂഹത്തിൽ പടർന്നു പിടിക്കും. നമ്മുടെ ഈ പഞ്ചായത്തിന് തന്നെ അതൊരു നാണക്കേടാണ്. നമ്മൾ ഈ മാലിന്യ മുക്ത നവകേരളം ക്യാമ്പയിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഈ ഒരു നമ്മുടെ ഒരു വാർഡിലുണ്ടെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അത് മോശം തന്നെയാണ്. അപ്പൊ അതിൽ നിങ്ങളുടെ ഇവിടെയുള്ള ഓരോ ജനങ്ങളുടെയും ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെയും സഹകരണം, നിങ്ങളുടെ തുറന്ന മനസ്സോടുകൂടിയുള്ള സഹകരണം ഉണ്ടാകണം. നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് നല്ല മനസ്സോടുകൂടി പോസിറ്റീവായിട്ടെടുത്ത് അത് തിരുത്താനുള്ളൊരു മനോഭാവം ഉണ്ടാകണം. ഒരിക്കലും ആരെയും ശിക്ഷിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഞാൻ ഈ അവസരം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഒരു സമവായത്തിലൂടെ മുന്നോട്ട് പോവുക. അതിൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ കഴിയുന്ന നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളാണ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തും നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് എന്ത് കാര്യങ്ങളും ചെയ്യാൻ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഞാൻ തയ്യാറാണ്.
ആയൂർ LPSിലെ വളരെ നടന്നു വന്നിട്ടുള്ളത് അന്ന്.
ഒരു പ്രശ്നമില്ല. ഞാനിപ്പോ പറയുന്നത് ഇവിടെ അനുമതി ഇളക്കി ഞാൻ ഇറക്കി, പക്ഷെ താഴോട്ടൊന്നും.
നിങ്ങൾ മിണ്ടാതിരുന്നേ. അപ്പൊ ഞാൻ ഈ സ്കൂളിൽ നടന്നു വന്നിട്ടുള്ളത്. അന്ന് കടകൾ വളരെ വിരളമായിട്ട് രണ്ടോ മൂന്നോ, അത് കുഞ്ഞുവച്ചനൊക്കെ അറിയാം, രണ്ടോ മൂന്നോ കടകളേ ഉള്ളൂ. അന്ന് ഇതേപോലെ ദുസ്ഥിതിയൊന്നും പിന്നെ റോഡിനും ഇല്ല, ഒന്നുമില്ല. അന്ന് ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞിട്ടുള്ള റോഡുകൾ മുഴുവൻ എനിക്കറിയാവുന്നതാണ്. ഞാൻ വന്നിട്ടുള്ളത് ഏത് വഴിയാണെന്നറിയാമോ? അമ്പാടി ആട്ടിലോത്തൻ്റെ അവിടുന്ന് പിന്നെ തൊളിയിൽ ആ ഭാഗത്തൂടെ നടന്നു വന്നിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ റോഡുകൾ മൊത്തവും അറിയാം. എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ആരും പറഞ്ഞ് മനസ്സിലാക്കുകയും വേണ്ട. ഇപ്പൊ തോടാർക്കും പതിച്ചു കൊടുക്കത്തില്ല, തോടാർക്കും പതിച്ചു കൊടുക്കത്തില്ല. ഇപ്പൊ നമ്മളിരുന്ന ഭരണസമിതിയല്ല ഈ പിന്നെ കെട്ടിടങ്ങൾ, ബഹുനില കെട്ടിടങ്ങളൊന്നും പണിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ഹുസൈൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് കംപ്ലീറ്റ് കെട്ടിടം പണിഞ്ഞിരിക്കുക. അതിൻ്റെ മണ്ടയിൽ എല്ലാവരും, ആരുമല്ല, ഒരാളെ മാത്രം പറയേണ്ട കാര്യമില്ല, എല്ലാവരും കെട്ടിടം പണിഞ്ഞിരിക്കുക.
ഇപ്പൊ ചായ
അതുകൊണ്ടാണ് ഈ വെള്ളം പോകാത്തത്, അല്ലേ?
അനുവദിച്ച
ഇല്ല, പറയട്ടെ പറയട്ടെ.
നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ആസ്തി വികസന ഫണ്ട് ഇത് എത്ര മീറ്റർ ഉണ്ടെന്നുള്ളത് പഞ്ചായത്തിലുണ്ട്. അതിപ്പോ ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഇരിക്കുന്ന ഒരു ഞാൻ ഉൾപ്പെടെ, പ്രസിഡന്റ് ഉൾപ്പെടെ ആരും പറയേണ്ട കാര്യമില്ല. പഞ്ചായത്തിൽ നിന്ന് എടുത്ത് അളക്കാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യാം, ഏർപ്പാട് നമുക്ക് ചെയ്യാം. അപ്പൊ നാളെ ഒരാഴ്ചക്കകം സെക്രട്ടറി മാലിന്യം ആര് വിടുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അത് എല്ലാവരും ഈ ഇരിക്കുന്നവർക്ക് എല്ലാം അറിയാം. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആര്?
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആർക്കും അറിയാൻ വയ്യാതല്ല ഈ പറയുന്നത്, അറിഞ്ഞിട്ട് തന്നെ ഈ പറയുന്നത്. ആരാണ് ഈ മാലിന്യം ഈ ഓടയിൽ ഒഴുക്കുന്നത് എന്നറിയാവുന്നവരാ, അറിയാത്തവരാരാ ഈ ഇരിക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന മൊത്തം പേരെ എനിക്കറിഞ്ഞൂടെ. അപ്പൊ പറയത്തില്ല, ആരും ആരും പറയത്തില്ല. പക്ഷെ അത് ശരിയുള്ള കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി.
ആരും പറയത്തില്ല, പക്ഷെ നമുക്കറിയാം.
കണ്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ എന്നെക്കാട്ടിയും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയാമായിരിക്കും. എങ്കിലും കണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം ഞാൻ നിഷ്പക്ഷമായി പറയുകയാണ്. അതായത് ആ ചിറയുടെ അവിടെ നിന്ന് ആണല്ലോ ഓട ആരംഭിക്കുന്നത്. ആ അവിടെ മുതൽ തന്നെ ആ ഓടയിൽ കയ്യേറ്റമുണ്ട്. ഓടയുടെ പുറത്ത് എല്ലാവരും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു ശാശ്വത പരിഹാരം ഞാൻ ചോദിക്കുന്നത്, അവിടെ മുതൽ നിങ്ങൾ ഓട പൊളിക്കാൻ തയ്യാറാണോ? ആ ചിറയുടെ അവിടെ നിന്ന് ഓട പൊളിക്കാൻ തയ്യാറാണോ? അത് നടക്കുന്ന കാര്യമാണോ എന്നുള്ളത് ആദ്യം ആലോചിക്കുക. ഞാൻ മൊത്തം കാര്യം പറയട്ടെ. ഞാനത് പരിശോധിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഇവിടെ ഈ അതായത് ദീപ്തി ബേക്കറിയാണ്, ആ സ്ഥലത്തിന്റെ അവിടെയാണ് ഓട ഓപ്പണായി കിടക്കുകയും സ്ലാബില്ലാതെ ഓപ്പണായി കിടക്കുകയും അവിടെ വെച്ചാണ് വെള്ളം ബ്ലോക്കായി നിൽക്കുന്ന സാഹചര്യം. എൻ്റെ പരിശോധനയിൽ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് പറയുന്നത്. അവിടെയാണ് വെള്ളം ബ്ലോക്കായി നിൽക്കുന്നത്. അവിടെ നിന്ന് ഓട അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല.
ലാവല്ലേ
അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ പുരയിടമാണെന്ന് പറയുന്നു. ആ ഓടയുടെ മുകളിലായിട്ട് ഒരു ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. ഓട പോകുന്ന വഴിയെ ഒരു സെക്യൂരിറ്റി റൂമോ എന്തോ ഒരു റൂമും നിർമ്മിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ആ ഓടയുടെ പുറത്താണ്. പറയട്ടെ, ആ ഓട അടിയിൽ കൂടി പോകുന്നു. ഞാൻ കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്.
നമ്മൾ കാണുന്നത്.
ഇത് രണ്ടും ആ ഓടയുടെ പുറത്താണ് ഇരിക്കുന്നത്. ഈ ഓട അതിനുശേഷം പിന്നെ വിസിബിൾ അല്ല. ഓട എങ്ങോട്ട് പോകുന്നു, എവിടെയാണ് ബ്ലോക്ക് എന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഇപ്പൊ ഇതിനൊരു അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ ഓപ്പണായി കിടക്കുന്ന, അതായത് ആ ബ്ലോക്കായി നിൽക്കുന്ന ഭാഗം തൊട്ട് ഓട തുറക്കുക. ഓട തുറന്ന് എവിടെയാണ് ബ്ലോക്ക് എന്ന് നോക്കി ആ അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കി വിടാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അത് ആരുടെ പ്രോപ്പർട്ടി ആയാലും അതിൽ നമ്മൾ തർക്കം പറയാതെ അതിലൊരു നല്ല മനസ്സോടുകൂടിയുള്ളൊരു സഹകരണം ഉണ്ടാവുക. അത് ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ ഒരു മനോഭാവം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനും കുറ്റം പറയാനും ആണെങ്കിൽ എല്ലാവർക്കും പറയാം. ഇത് പക്ഷെ നമ്മുടെ പൊതുവിലുള്ളൊരു ആവശ്യമാണ്. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഇപ്പൊ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, പറയാനായിട്ട് എല്ലാവർക്കും ന്യായങ്ങളുണ്ട്.
നമ്മുടെ ഈ സമൂഹത്തിന്റെ ആവശ്യമാണ്, നിങ്ങൾക്ക് എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ നമ്മുടെ ഭാഗത്തൊരു ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്താൽ അതിനൊരു പരിഹാരം ഉണ്ടാവുമെങ്കിൽ അത് ചെയ്യണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ അത് സ്വയം, അത് ഒരാളെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല. ആ ഓട അങ്ങനെ കിടക്കാനായിട്ട് നിങ്ങളെല്ലാവരും കാരണക്കാരാണ്. നിങ്ങളെല്ലാവരുടെയും കടകളിൽ നിന്നുള്ള വേസ്റ്റും മറ്റു കാര്യങ്ങളും എല്ലാം അതിലിടുന്നുണ്ട്. ഒരുപാട് വേസ്റ്റ് അതിൽ അടിഞ്ഞു കിടപ്പുണ്ട്. അതൊന്നും ഒരു വ്യക്തിയുടെ മാത്രം കുഴപ്പമല്ല. അപ്പൊ അങ്ങനെ നമുക്ക് കുറ്റം പറയാനാണെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ ഞാൻ കണ്ട് മനസ്സിലാക്കിയ ചിലപ്പോൾ എൻ്റെ പല ഒരു തീരുമാനം എടുത്ത് എല്ലാവരും അവരവരുടെ ഭാഗത്തുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക. ഇവിടെ ഇപ്പൊ പ്രശ്നമായിട്ട് നിൽക്കുന്ന, ബ്ലോക്കായിട്ട് നിൽക്കുന്ന ഭാഗത്തുള്ളത് അടിയന്തരമായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾ നല്ല മനസ്സാലെ തയ്യാറാവുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.
തീരുമാനം കൂടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഭാഗത്ത് ഉണ്ടാവണം. ദയവായി അപേക്ഷിക്കുക. അതുകൊണ്ട് അത് അതുകൂടെ സ്വീകരിക്കും.
മാഡം, മാഡം, ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ
സ്വീകരിക്കും.
പ്രോപ്പർട്ടിയിലുള്ള ആൾക്കാർ തൽക്കാലം മാറ്റി വയ്ക്കും. വീണ്ടും അവരതേ രീതിയിൽ പണ്ട് അങ്ങനെ നടന്നുണ്ട് നമ്മുടെ
അല്ലാതെ നമുക്ക് കാലാകാലം
തുറക്കാം. അതിന് പഞ്ചായത്തിന് എടുക്കാൻ പറ്റുന്ന ലിമിറ്റ് ഉണ്ട്. അതായത് അടിയന്തര ചെലവായുണ്ട്, അത് നമുക്ക് എടുക്കാം. അഡീഷണൽ എന്തെങ്കിലും ആവശ്യങ്ങൾ കൂടി ചെലവ് ചെയ്ത് അത്യാവശ്യം വെള്ളം ഒഴുക്കി വിടാനുള്ള സംവിധാനം ആദ്യം നോക്കാം. പിന്നെ മറ്റു കൽക്കെട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോജക്ട് വെച്ച് ചെയ്യാൻ പറ്റും.
ഇത് ഒരുപാട് താമസിക്കാൻ പറ്റത്തില്ല.
ഓക്കെ.